നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. ICPF knockout cricket tournament 2024-ലെ ആദ്യ കിരീടം IPC Peniel സ്ട്രൈക്കേഴ്സിന്. COG rising stars ആണ് മത്സരത്തിലെ റണ്ണറപ്പ്. ICPF Bahrain ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നോക്കൌട്ട് ക്രിക്കറ്റ് ടൂർണമെന്റ് സിഞ്ചിലുള്ള അൽ അഹലി സ്പോർട്സ് ക്ലബ്ബിലാണ് നടന്നത്. ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് നോയൽ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
This tournament must have been a good experience for many of your churches to involve people from different backgrounds within your churches. And it has been, personally in my own church, it has been a blessing to see people step up and start working towards this. I'm sure it is the same in all of your churches. And I want to thank every church for participating.
Secretary Ashiq Murali ചടങ്ങിൽ അധ്യക്ഷനായി. പാസ്റ്റർമാരായ പി.എം. ജോയ്, ബാബു എബ്രഹാം, ടൈറ്റസ് ജോൺസൺ, വലേറിയൻ, പ്രൈസ് തോമസ്, ജോബി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. 16 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ നാല് ഘട്ടങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പെനിയേൽ സ്ട്രൈക്കേഴ്സ് 5 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 89 റൺസ് നേടി. മറുപടി ബാറ്റിംഗിലിറങ്ങിയ COG rising stars നിശ്ചിത ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 73 റൺസിന് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. വിജയികളായ ടീമിനുള്ള ട്രോഫി നോയൽ ജേക്കബും റണ്ണറപ്പായ ടീമിന് ICPF treasurer Justin മാത്യുവും നൽകി. ബെസ്റ്റ് ബാറ്റ്സ്മാനായി പെനിയേൽ സ്ട്രൈക്കേഴ്സിന്റെ അഖിൽ വർഗീസിനെയും ബെസ്റ്റ് ബൌളറായി പെനിയേൽ സ്ട്രൈക്കേഴ്സിന്റെ സൂരജ് വർഗീസിനെയും തെരഞ്ഞെടുത്തു. സമാപന ചടങ്ങിൽ ടൂർണമെന്റ് കൺവീനർ അനീഷ് തോമസും കമ്മിറ്റി അംഗം റിജോയ് ഫിലിപ്പും ട്രോഫികൾ വിതരണം ചെയ്തു. അവാർഡ് ദാന ചടങ്ങിൽ ആഷിഖ് മുരളി, എബിൻ ജെയിംസ്, ജിൻസി മാത്യു, നിതിൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manama.